ഞങ്ങളുടെ ഓമന നേതാവിനെ
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ അകാരണമായി പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു.
കാലം മാറും, ഭരണം മാറും. അന്ന് നിനക്കും പേപ്പാട്ടിക്കും.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധ സദസ്സുകൾ നടക്കുകയാണ്. ഈ സദസ്സ് നടക്കുവാനുണ്ടായ കാരണത്തെക്കുറിച്ച് സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും ഒക്കെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒരുപക്ഷെ കേരളത്തിന്റെ മനസാക്ഷിയെ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വലിയ രീതിയിൽ വേദനിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്ത ഒരു പോലീസ് അതിക്രമത്തിന്റെ CCTV ദൃശ്യങ്ങൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ പുറത്തേക്ക് വന്നു. കുന്നംകുളത്തെ ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായ ശ്രീ സുജിത്തിനെ അതിക്രൂരമായി അന്നത്തെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ SIയും CPOമാരും മർദ്ദിച്ച ദൃശ്യങ്ങളാണ് നാം കണ്ടത്. ഒരുപക്ഷെ 2023 ഏപ്രിൽ മാസം 5-ാം തീയതി ഉണ്ടായ ഒരു സംഭവം, ആ സംഭവത്തിൽ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പോലെ സുഹൃത്തുക്കളെ സഹായിക്കാനായി പോലീസുകാരുമായി സംസാരിച്ചു കൊണ്ടിരുന്ന അദ്ദേഹത്തെ സുഹൃത്തുക്കളൊക്കെ ഒക്കെ വിട്ടുകൊണ്ട് ഈ സുജിത്തിനെ മാത്രം വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയും അകത്ത് ഇടിമുറിയിലിട്ട് അതിക്രൂരമായ രീതിയിൽ CCTV എല്ലാ സ്ഥലങ്ങളിലും ഇല്ലാത്ത സ്ഥലങ്ങളിലും ഒക്കെ വെച്ച് മാറി മാറി അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഈ മർദ്ദനത്തിന് ശേഷം സുജിത്തും കോൺഗ്രസ് നേതൃത്വവും ഒക്കെ വലിയ വലിയ ഏമാന്മാരുടെ മുന്നിൽ പരാതിയുമായി ചെന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവരെ ഇനി ഏമാന്മാരെന്ന് വിളിക്കാൻ പാടില്ല. കാരണം അങ്ങനെ വിളിക്കുമ്പോൾ ഇവർക്ക് സാധാരണ ജനങ്ങളിൽ നിന്ന് ഒരു അപ്പർ ഹാൻഡ് കിട്ടുന്നു എന്ന് തോന്നിപ്പോകും. സത്യത്തിൽ ഇവരെയൊക്കെ വിളിക്കേണ്ട പരമനാറികളാണ്. ഈ പരമനാറികളുടെ മുന്നിലേക്ക് അന്നത്തെ SP, DYSP, ഐജിയും അടങ്ങുന്ന ഈ പോലീസ് സംവിധാനത്തിന്റെ വേട്ടപ്പട്ടികളെ, ചെന്നായ്ക്കളെ സംരക്ഷിക്കുന്ന സംവിധാനത്തിന്റെ മുന്നിലേക്ക് കോൺഗ്രസ് നേതൃത്വവും സുജിത്തും ഒക്കെ പരാതിയുമായി ചെന്നപ്പോൾ അതിനെയൊക്കെ ആട്ടി വിടുകയാണ് ഉണ്ടായത്.
ടി.പി. ചന്ദ്രൻ അധ്യക്ഷനായി. P Krishnan master, K K. Suresh Kumar, A Balakrishnan, Manoj Vadakkel എന്നിവർ സംസാരിച്ചു. മാർച്ചിന് മുന്നോടിയായി ടൗണിൽ പ്രകടനം നടത്തി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division.